അങ്ങനെ ബിഗ് ബോസ് വീട് പഴയ മത്സരാർത്ഥികളൊക്കെ വന്ന് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല. ജാസ്മിൻ ഇതെന്ത് പറ്റി? ഇതെന്തിനായിരുന്നു കരയണത്? ഇതെന്താ സംഭവം? ആ പിന്നെ ശ്രീതു തിരിച്ചു വന്നു കേട്ടാ. അർജുനെ മൈൻഡേ ചെയ്യുന്നില്ല, പക്ഷെ മൈൻഡ് ചെയ്തു കേട്ടാ. ഒരു 3 സെക്കൻഡ് കിച്ചൺ ഏരിയയിൽ വെച്ച് സംസാരിച്ചായിരുന്നു. ഇനി 2 2 സെക്കൻഡ് വെച്ച് എവിടെയെങ്കിലുമൊക്കെ വെച്ച് സംസാരിക്കും. പിന്നെ സിജോയും സായി നന്ദനെ കയറിയിട്ടുണ്ട് കേട്ടോ. ആ അയ്യോ എന്താ പറയേണ്ടത്, പറയാം പറയാം, എല്ലാ കാര്യങ്ങളും പറയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ആദ്യം നമ്മളെ കയറി നമ്മുടെ നോറയാണ്. ഒന്നും പറയാനില്ല, നോറ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വളരെ പോസിറ്റീവായിട്ട് അകത്തേക്ക് കയറിയതുകൊണ്ട് ആ മുടിയൊക്കെ വെട്ടിക്കളഞ്ഞ് ഇപ്പൊ കറക്റ്റ് ശരിക്കുമുള്ള നോറയാ. ഇങ്ങനെ അങ്ങ് വന്നാ പോരെ, വേറെ എന്ത് കുഴപ്പം? ഇങ്ങനെ വന്നിരുന്നെങ്കിൽ കുറച്ചും കൂടെ സൂപ്പറായേനെ നോറ. അതെ, നല്ല സൂപ്പറായിട്ടുണ്ട്. ജാസ്മിനെയൊക്കെ എന്തൊക്കെയാ പറഞ്ഞ് മോട്ടിവേറ്റ് ഒക്കെ ചെയ്തത്. എടി നിനക്ക് എല്ലാവരും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും, ഞാനും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും, അതിലൊന്നും നീ വിഷമിക്കണ്ട. ആക്ച്വലി ജാസ്മിൻ എന്തിനാ കരഞ്ഞത് എനിക്ക് മനസ്സിലാവുന്നില്ല. സായിനെ കണ്ടത് ഉടനെ എന്താണ്, എന്താ സംഭവം? അപ്പത്തേക്ക് ഗബ്രിയും റസ്മിനും കൂടെ ഭയങ്കര പ്രശ്നം. റസ്മിന് പേടി ഗബ്രി ആണ് ഇതിന് പ്രശ്നം ഉണ്ടാക്കുന്നത്, ഗബ്രി പേടിക്കണം റസ്മിനാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. ആക്ച്വലി രണ്ടുപേരും ഒന്ന് പോയി തരുമോ, ഒന്ന് പോയി തരുമോ? ആ കുട്ടി അവിടെ മര്യാദയ്ക്ക് ഇരിക്കട്ടെ. അത് എന്താ സംഭവം എനിക്ക് ഇതുവരെ ഒരു കുഴപ്പമില്ലായിരുന്നു, മനസ്സിലായോ? എന്നിട്ട് സിജോയും സായിയും നമ്മുടെ നന്ദനയും കാണുന്നു ഒന്നിച്ച് കയറി വരുന്നുണ്ട്. അത് കഴിഞ്ഞ് സിജോ കെട്ടിപ്പിടിക്കുന്നു എല്ലാവരെയും. രതീഷ്, എടാ 2 ദിവസം കൊണ്ട് നിനക്ക് എന്താടാ മാറ്റം എൻ്റെ സിജോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ സായി, ഞാനാണല്ലോ മറ്റേ സെൽഫിഷ് പ്ലെയർ, 5 ദിവസം അല്ല നിങ്ങളുടെ എല്ലാവരുടെയും, അതായത് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ട് പുറത്ത് എങ്ങനെയൊക്കെയാണോ ഇവർക്ക് ട്രോളൊക്കെ കിട്ടിയത് അതെടുത്തിട്ട് ഇവരിങ്ങനെ ഇവരവിടെ കിടന്നിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. സിജോ അതേപോലെ എടാ ഞാൻ നിന്റെ അനിയനാടാ എന്നൊക്കെ പറഞ്ഞ് അർജുനെ കെട്ടിപ്പിടിക്കുന്നു. എടാ ഒന്ന് എടുക്ക്, എടാ എന്താണെന്ന് ബന്ധം, കെട്ടിപ്പിടിക്കണു. പുറത്തോ ഇനി അടുത്ത് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്, എന്തൊക്കെയൊക്കെയോ കാണിക്കുന്നു കേട്ടാ. അത് കഴിഞ്ഞ് സായി, ഞാനൊരു സെൽഫിഷ് പ്ലെയറാണ്, അനിയത്തിക്കുട്ടി അനിയത്തിക്കുട്ടി കുറച്ച് ഓവറല്ലേ, ഇങ്ങ് വാ അനിയത്തിക്കുട്ടി, എല്ലാവരും വാടച്ചിരിക്കണം. അതായത് പുറത്ത് അപ്പം തന്നെ ബിഗ് ബോസ് നേരത്തെ പറഞ്ഞേക്കാം, എല്ലാം നശിപ്പിക്കണം, 3 എണ്ണമാണ് കയറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദയവ് ഇത് പുറത്ത് നടക്കണ കാര്യങ്ങളൊന്നും പറയരുത്. ദയവ് ഇത് നമ്മൾ ഈ ഫിനാലെ ഒന്ന് നടത്തിക്കൊണ്ട് അത് തകർത്ത് തരിപ്പണമാക്കാൻ അവസാനത്തെ ഒരാഗ്രഹമാണ്. എന്നെ ഒരു മാസം കുളവാക്കി തന്നു, ഇനി 2 ദിവസം കൂടിയേ ബാക്കിയുള്ളൂ, ഛേ ഒരു ദിവസം കൂടിയേ ബാക്കിയുള്ളൂ, അതും നശിപ്പിച്ച് കൈ തരരുത്. അതുകൊണ്ടാണ് നിങ്ങളെ ലാസ്റ്റ് കയറ്റിയത്, എന്തെങ്കിലും ചെയ്തിട്ടൊന്ന് ഇറങ്ങിപ്പോ എന്നുള്ള രീതിയിലാണ് ബിഗ് ബോസ്. പാവം ഇവരൊന്നും നിൽക്കുന്നില്ല കേട്ടോ അതിനകത്ത്. അവർ ഈ ഇപ്പൊ കയറിയ ലാസ്റ്റ് കയറിയ ആരും അവിടെ നിൽക്കുന്നില്ല. അവരിപ്പോ ഇന്ന് വൈകുന്നേരം തന്നെ ഇറങ്ങും. അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസ് ഇനി അത് കഴിഞ്ഞ ശേഷം സായി, ഇനി അടുത്തത് സായിനെ കണ്ടത് ജാസ്മിൻ.
എന്താ എനിക്ക് എന്ത് സംഭവം എനിക്കറിയില്ല. ഈ സായിനെ കണ്ടത് ഉടനെ ജാസ്മിൻ അവിടെ പോയിരുന്ന് കരയുന്നു. അപ്പൊ ഉടനെ തന്നെ റസ്മിൻ, എടി നിന്റെ ലക്ഷ്യം ജയിക്കുക. പാവം എൻ്റെ റസ്മിൻ രണ്ട് കോമ്പോയിന്റെ ഇടയിൽ കിടന്ന് കഷ്ടപ്പെടുന്നു. ഒരു കോമ്പോനെ എങ്ങനെയെങ്കിലും ശരിയാക്കി കൊണ്ടുവരുമ്പോഴാണ് അടുത്ത കോമ്പോ വരുന്നത്. ആ അടുത്ത കോമ്പോനെ രക്ഷപ്പെടുത്താൻ പോകുന്നു. അപ്പത്തേക്ക് ഇപ്പുറത്ത് വേറൊരു കോമ്പോ കരയുന്നു. ആ കോമ്പോയ്ക്ക് പ്രശ്നം, ഈ കോമ്പോയ്ക്ക് പ്രശ്നം, കോമ്പോകളിലെയൊക്കെ പ്രശ്നം മാറ്റുന്ന ആളാണ് നമ്മുടെ റസ്മിൻ. അപ്പൊ റസ്മിൻ ഭയങ്കര വിഷമം. അപ്പൊ റസ്മിൻ ഈ വിഷമവും കൊണ്ട് അപ്പൊ ഗബ്രീനെ ജാസ്മിൻ്റെ അടുത്ത് ഇരുത്തിയിട്ട് റസ്മിൻ ഓടെയാണ്. എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ ഉടനെ അപ്സര നീ ഇവിടെ നിൽക്കേ, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം കേട്ടോ. അതായത് നീ ഇവിടെ ഉണ്ട്, ഞാൻ പുറത്തുനിന്ന് വരുന്നു. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? നിന്നെ മോട്ടിവേറ്റ് ചെയ്യണം. ഗബ്രീനെയാണ് ഉദ്ദേശിച്ചത്, നിന്നെ പോസിറ്റീവ് ആക്കണം. അപ്പോൾ ഉടനെ തന്നെ അപ്സര, അതെ റസ്മിനെ നീ പറഞ്ഞു പറഞ്ഞ കാര്യമൊക്കെ മനസ്സിലായി. ദേ നിന്റെ വിഷമമാണെങ്കിൽ എന്നോട് പറയാം, വല്ലവരുടെ വിഷമം വന്നിട്ട് എന്നോട് പറയേണ്ട ആവശ്യമില്ല. എന്നിട്ട് നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. നീ ഇപ്പൊ കാണിക്കുന്നത് കുറച്ച് ഓവറാണ്. ഇപ്പൊ കിടന്ന് കൂടുതൽ അങ്ങോട്ട് കിടന്ന്, സത്യം പറഞ്ഞാൽ ഈ അപ്സര എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറച്ചും കൂടെ നേരത്തെ പറഞ്ഞിട്ടുണ്ട് അപ്സര, ഇത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ രീതിയിൽ പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചും കൂടെ സൂപ്പറായേനെ പണ്ട് ഔട്ടാവണതിന് മുന്നേ കേട്ടാ. നീ ഇപ്പൊ കയറി വല്ലവരുടെയും പ്രശ്നത്തിൽ കിടന്ന് ഇതാവാൻ നിൽക്കണ്ട, നീ നിന്റെ കാര്യം നോക്ക്. കഴിഞ്ഞു റസ്മിൻ കഴിഞ്ഞു, സമാധാനം. അത് കഴിഞ്ഞിട്ട് യമുന വന്നിട്ട് ഇതാക്കുന്നുണ്ട്. ഓ അപ്സരയ്ക്ക് ഓ ഇത് അന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാനിപ്പോ ഹീറോയിനിയായിട്ട് പുറത്തിറങ്ങിയേനെ. അത് കഴിഞ്ഞ ശേഷം ഗബ്രി ജാസ്മിൻ പിന്നെയും കരയുന്നു. എന്തിനാണ് കരയണമെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഇനി പുറത്തെ കാര്യം വല്ലതും അറിഞ്ഞതാണോ? ഇനി ടോപ്പ് 2-ൽ ഉണ്ടാവോ ഇല്ലെന്ന് അറിഞ്ഞതാണോ? അതോ വീട്ടിലെ കാര്യങ്ങൾ വല്ലോ ഇനി രാത്രി പറയാൻ പറ്റൂലല്ലോ, വല്ല കോഡ് ഭാഷയിൽ വല്ലതും പുറത്തെ കാര്യങ്ങൾ അറിഞ്ഞതാണോ എന്തോ ഒന്നോ. എന്തായാലും നിങ്ങൾ പറഞ്ഞ കേട്ടോ, നിങ്ങളല്ലേ എല്ലാം കണ്ടോണ്ടിരിക്കുന്നത്, നിങ്ങളാണ് ഇപ്പം എന്നെ തിരുത്തുന്ന ആൾക്കാർ. അപ്പോൾ ജാസ്മിൻ, എൻ്റെ കാര്യം നീ ആലോചിച്ച് നോക്ക്, പല കാര്യങ്ങളും നീ പോവല്ലടാ. ആ അപ്പൊ പിന്നെ തീർന്ന്. ഇനിയിപ്പോ ഗബ്രിയും റസ്മിനും പുറത്തിറങ്ങി ഇന്ന് പോകുമ്പോഴത്തേക്കും എന്തെങ്കിലും ഉറപ്പാണ്, നീ പോവല്ലേ, നീ പോവല്ലടാ, എനിക്ക് ഫസ്റ്റ് ഡേ തൊട്ടുള്ള കാര്യങ്ങൾ തികട്ടി വരുന്നു ഗബ്രി. അപ്പൊ ഗബ്രി, നിന്റെ പ്രായത്തിൽ ഒരുപാട് കുട്ടികൾ നിന്നെ ബെഞ്ച് മാർക്കാക്കി വെച്ചിട്ടുണ്ട്. അയ്യോ വേണ്ട. അപ്പൊ പിന്നെ 100 ദിവസത്തെ കാര്യം, അത് നീ 100 ദിവസം നിന്നു, ഇനി ബാക്കിയുള്ള ആലോചിച്ചാൽ മതി. അപ്പത്തേക്കും ഗബ്രി, കപ്പെടുക്കുന്നത് നീ കപ്പെടുക്കുന്നത് ഞാൻ കപ്പെടുക്കുന്നതിന് തുല്യമാണ്, അറിയാമോ? ജാസ് ഇല്ലാത്ത ബിഗ് ബോസ് വീടില്ല. നീ എനിക്ക് എന്തായിരുന്നു, നീ കാരണം എന്തൊക്കെ നടന്നു എന്നുള്ള പൂർണ്ണ ബോധം ഞാൻ എനിക്കുണ്ട് കേട്ടോ. ക്യാമറ കേൾക്കുന്നില്ലേ? നീ കാരണം എനിക്ക് എന്തൊക്കെ നടന്നു എന്നും ഉള്ള പൂർണ്ണ ബോധത്തോടു കൂടി ഞാൻ നിന്നോട് പറയുകയാണ്, ഞാൻ നിനക്ക് മനസ്സിലാക്കി തരികയാണ്, നീ കപ്പെടുക്കണം എന്നൊക്കെയാണ്. അപ്പൊ അപ്സര, ഹോ എന്തൊക്കെയായിരുന്നു എൻ്റെ ടാസ്ക്. ഹാ എടാ, അഭിഷേകനെ പിടിച്ചിരുത്തിയിട്ട് തുണി കഴുകുന്ന ഒരു ടാസ്ക് ഉണ്ടായിരുന്നു. സാരിയൊക്കെ ഞാൻ പൊക്കിക്കെട്ടി വെച്ച് കുത്തിയിരുന്ന് കഴുകി. എന്ത് പ്രയോജനം. അപ്സര വന്ന അപ്പം തൊട്ട് പാവം കേട്ടാടാ, ഔട്ടായ എൻ്റെ വിഷമമാണ് കേട്ടോ പറഞ്ഞിരിക്കണം, നിങ്ങളൊന്നും വിചാരിക്കരുത്. താഴെ കുറച്ച് വിഷത്തെ മോശം കമൻ്റൊക്കെ കണ്ട് അപ്സരയ്ക്ക് എഗൻസ്റ്റ്, പക്ഷെ പാവമാണ് പുള്ളിക്കാരിക്ക് ഭയങ്കര വിഷമം ഔട്ടായതിൽ. ഭയങ്കര ആഗ്രഹിച്ചിരുന്നല്ലേ, ഓർമ്മയില്ലേ? ഹാ എൻ്റെ തുണി കഴുകുന്ന ടാസ്ക്, എൻ്റെ മറ്റേ ടാസ്ക്, എൻ്റെ ഈ ടാസ്ക്, ഹോ എന്തൊക്കെയായിരുന്നല്ലേ ജിൻഡോ ചേട്ടാ. ആ അത് കഴിഞ്ഞിട്ട് ഗബ്രി പിന്നെയും, അടി, എന്നെ നീ വിശ്വസിക്കേണ്ടത് നിന്റെ ഫാമിലിനെയാണ്. നീ മുഖമടച്ച് വിശ്വസിക്കേണ്ടത് നിന്റെ ഫാമിലിനെയാണ്. ഇവിടെ പല ആൾക്കാരുമുണ്ട്, അവരെ റസ്മിനെയാണ് ഉദ്ദേശിച്ചത്, അവരെ വിശ്വസിക്കരുത്, നിന്റെ ഫാമിലിയെ മാത്രമേ വിശ്വസിക്കാവൂ. അപ്പൊ ജാസ്മിൻ, ഇവൻ എന്ത് ഇങ്ങനെയൊക്കെ പറയണത്, എന്നാലും കുഴപ്പമില്ല, നീ വിശ്വസിക്കരുത്, നീ ഓൺലി ട്രസ്റ്റ് your family, അത്രേ ഉള്ളൂ. അപ്പൊ നോറ വരുന്നു, എന്താണ് ഇതാ എന്റെ പുതിയ ഹെയർ സ്റ്റൈലൊക്കെ കണ്ടില്ലേ ജാസ്മിൻ? ദേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ദേ ഞാൻ ഉൾപ്പെടെ എല്ലാവർക്കും എതിരഭിപ്രായമുണ്ട്. ഞാൻ ചിലപ്പോൾ നിനക്ക് വേണ്ടിയിട്ടൊക്കെ എതിരഭിപ്രായം പറഞ്ഞിട്ടുണ്ടാകാം, പക്ഷെ അങ്ങനെയല്ല, ഇവിടെ 3 കോടി ജനങ്ങൾക്കും നിന്നെക്കുറിച്ച് എതിരഭിപ്രായം ഉണ്ടാവാം. പക്ഷേ നിന്നെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അവരുടെ കൂടെ നിൽക്കുക, നീ വിഷമിക്കണ്ടെന്നേ, എല്ലാം ശരിയാവും. അപ്പൊ എന്ന് പറഞ്ഞിട്ട് നോറ പോകുന്നു. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത പാട്ട്, അടുത്ത എൻട്രി വരുന്നുണ്ട്. ആരാണ് അത്? നമ്മുടെ ശ്രീതുവാണ്. ശ്രീതു വരുന്നുണ്ട്. അപ്പോ അർജുൻ അപ്പൊ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ശ്രീതു, സുഖമല്ലേ അർജുൻ? ഹായ്, എന്തുണ്ട് വിശേഷം? അപ്പൊ അർജുൻ, എന്തുണ്ട് വിശേഷം, കുഴപ്പമൊന്നുമില്ലല്ലോ പെണ്ണിനെ. അപ്പൊ സായിനെ കണ്ടിട്ട്, നിങ്ങളാണ് രണ്ട് കാലന്മാർ, പക്ഷെ ഇവിടെ പല കാലന്മാരും വേറെ ഉണ്ട്. പല പല കാലന്മാരും, നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. അപ്പൊ അർജുൻ പിന്നെയും അയ്യോ. അപ്പത്തേക്കും അർജുൻ, ഇവക്ക് ഇതെന്ത് പറ്റി, ഇതുവരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ 97 ദിവസവും ബാക്കിയുള്ളവരോടാണല്ലോ സംസാരിക്കുന്നത്, എന്നാൽ 97 ദിവസവും എൻ്റെ കൂടെയല്ലേ നിന്നത്, ഇത് ഞാനല്ലേ? അപ്പൊ ശ്രീതു, സുഖമല്ലേ, ഇവക്ക് ഇത്രയും സന്തോഷം, ഇവിടെ ഇത്രയും ആക്റ്റീവാണോ, സുഖമല്ലേ? അപ്പത്തേക്ക് സിജോ, അനിയാ എനിക്ക് വാ അനിയാ, നമുക്ക് കെട്ടിപ്പിടിച്ച് കുറച്ച് ഷോർട്സ് ഒക്കെ എടുക്കാം. അർജുൻ, ഇതെന്തും സംഭവം, തൽക്കാലം എടുക്കാം വാ വാ എന്ന് പറഞ്ഞ് സിജോ വിളിച്ചോണ്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പവർ റൂമിനകത്തേക്ക് നമ്മുടെ ശ്രീതു ഓടിപ്പോവേണ്. ജാൻമണി ചേച്ചി എന്നൊക്കെ പറഞ്ഞ്, ജാനു ചേച്ചി, മേരി ജി ജാനു, എൻ്റെ അമ്മ അന്വേഷിച്ചെന്ന് പറയണം കേട്ടോ. കത്തി, എല്ലാം കത്തി, എനിക്കിപ്പോ എല്ലാം കത്തി, നിങ്ങൾക്ക് കത്തി കാണുമല്ലോ. അപ്പത്തേക്കും ഗബ്രി ശ്രീതുവിനെ വിളിച്ചോണ്ട് പോകുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി കേട്ടാ, എല്ലാവർക്കും മനസ്സിലായി അവിടെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ. ഗബ്രി പതുക്കെ, എന്താ കലിപ്പിലാണോ ശ്രീതു? നല്ല കോമഡിയാണ് ഇത്. അപ്പോ ഒന്നുമല്ല. അപ്പൊ ഏയ് ഒന്നുമില്ല. അപ്പത്തേക്ക് ഗബ്രി, നീ ഞാൻ ചോദിക്കുകയാണ്, നീ കലിപ്പിലാണോ? അല്ല, എനിക്കും ഈ അവസ്ഥയൊക്കെ തന്നെയാണ്. ഒന്ന് വെച്ച് നോക്കുമ്പോ നമ്മൾ രണ്ടുപേരും ഒരേ തൂവൽ പക്ഷികൾ. മനസ്സിലായോ നിങ്ങൾക്ക്? എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര പാവം തോന്നി കേട്ടോ ഗബ്രീനെയും ശ്രീതുവിനെയും കാണുമ്പോ. സത്യമായിട്ടൂടാ, സത്യമായിട്ടും പാവം, സത്യം. നിങ്ങൾക്ക് മനസ്സിലാവില്ല ഇപ്പോഴ്, നിങ്ങളുടെ ഫാൻസുകാർക്കൊന്നും മനസ്സിലാവില്ല, അതിന് ഒരു വർഷം കഴിയണം. അപ്പൊ സുരേഷ് ചോദിക്കുന്നുണ്ട്, അർജുൻ എന്താ പ്രശ്നം? ആ ശകല പ്രശ്നമൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അർജുൻ, ശ്രീതു എന്തുണ്ട് വിശേഷം എന്നിട്ട് പോയി ചോദിക്കുന്നുണ്ട്. 3 സെക്കൻഡേ. അപ്പൊ ശ്രീതു, പറയാൻ പറ്റില്ലല്ലോ വിശേഷങ്ങളൊന്നും. അപ്പൊ അർജുൻ ഡ്രസ്സൊക്കെ കിട്ടിയോ? ഡ്രസ്സൊക്കെ കിട്ടിയോ? ലാ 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 വേറെ വഴി പോകുന്നുണ്ട്. അപ്പൊ അർജുൻ സംസാരിക്കാൻ വേണ്ടി കുറെ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ റെസ്പോൺസ് കിട്ടുന്നില്ല. എന്തായാലും 3-4 സെക്കൻഡ് സംസാരിച്ചിട്ടുണ്ട്, ഇനിയും സംസാരിക്കുമായിരിക്കും കേട്ടാ. നമുക്ക് കാത്തിരിക്കാം. താഴെ കോംബോ ഫാൻസ് കണ്ണും നട്ട് കാത്തിരിക്കുകയാണ്, ഇപ്പൊ സംസാരിക്കും ഇപ്പൊ സംസാരിക്കും. ഇപ്പൊ കമന്റ് ബോക്സിലൊക്കെ വരും, ചേച്ചി 4 സെക്കൻഡ് സംസാരിച്ചു 3 സെക്കൻഡ് സംസാരിക്കട്ടെ, പാവല്ലേ. അപ്പം ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിക്കുന്നു. സിജോ പിന്നെയും പുറത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, അനിയത്തിക്കുട്ടി അനിയത്തിക്കുട്ടി അനിയാ അനിയത്തിക്കുട്ടി അനിയാ ക്യാമറ എടുക്കൂ ക്യാമറ എടുക്കൂ അനിയാ അനിയത്തിക്കുട്ടി നന്ദനെ എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് റസ്മിൻ ഇവിടെ ഞാൻ ഏത് കോമ്പോനെ സഹായിക്കും, രണ്ട് കോമ്പോയും തട്ടി തളറി കിടക്കുകയാണ്. ആ കോമ്പോയിൻ്റെ അടുത്ത് പോണോ ഈ കോമ്പോയിൻ്റെ അടുത്ത് പോണോ, ഞാൻ എന്ത് ചെയ്യും എന്നുള്ള രീതിയാണ്. അത് കഴിഞ്ഞ് ആക്ടിവിറ്റി ഏരിയയിൽ രസകരമായ നിമിഷങ്ങൾ കാണിക്കുകയാണ്. എന്ത് രസകരമായ നിമിഷങ്ങൾ, കോമഡി നല്ല സൂപ്പർ. എടാ എഡിറ്റിംഗ് ആരെ സമ്മതിക്കണം കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ടാണ് അവിടുത്തെ സ്നേഹാർദ്രമായ നിമിഷങ്ങൾ കാണിക്കുന്നത്. അതായത് ബന്ധങ്ങൾ. എടാ ഇത്രയും ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നാ? ഓ ഞാൻ കണ്ടില്ല കേട്ടാ, നല്ല രസമുണ്ട്. ആദ്യം നമ്മുടെ ശ്രീജുൻ കോംബോ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ ജാൻമണി നമ്മുടെ ജിൻഡോ കോംബോ, അത് കഴിഞ്ഞ് ജാസ്മിൻ ജിൻഡോ കോംബോ, അത് കഴിഞ്ഞ് ആരും മറക്കും the famous the only one and only the Jabri combo, അത് കാണിക്കുന്നു. നന്ദന സായി സിജോ കോംബോ, അത് കഴിഞ്ഞ് യമുന ജാൻമണി കോംബോ, അങ്ങനെ ഒരു കോംബോ ഉണ്ടായിരുന്നല്ലേ. അത് കഴിഞ്ഞ് ജാസ്മിൻ അർജുൻ കോംബോ അതുണ്ടായിരുന്നു. രതീഷ് ജിൻഡോ കോംബോ അതുണ്ടായിരുന്നു. സായി അഭിഷേക് കോംബോ ഒക്കെ ഉണ്ടായിരുന്നാണ്. ആ ടിക്കറ്റ് ഫിനാലെ കോംബോ. പിന്നെ നമ്മുടെ ഋഷി അൻസിബ കോംബോ മറക്കാൻ പറ്റത്തില്ല. അത് കഴിഞ്ഞിട്ട് നോറ റസ്മിൻ കോംബോ, അത് കഴിഞ്ഞിട്ട് നോറ സിജോ കോംബോ. ഇനി കാണാത്ത കുറേ കോംബോകളൊക്കെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞവർ വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അവർ റെസ്റ്റ് ചെയ്യുകയാണ്. കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് അവർ പോകും. ഇതിനെല്ലാം കൂടെ അവിടെ നിർത്താൻ പറ്റില്ല, കാര്യം ഒരുപാട് പേരുണ്ട്, 23 പേരുണ്ട്, രണ്ടുപേരും ഒഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ട്. അപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ പല പല ട്വിസ്റ്റുകളും ടേണുകളും വരെയാണ്. ജാസ്മിൻ ഇപ്പോൾ ഓക്കെ കേട്ടാ, ജാസ്മിൻ ഇപ്പോൾ ഓക്കെ ആയി. ഇപ്പൊ ശരിയായി. ഇപ്പൊ അവിടെ തിന്നോണ്ട് നടക്കുന്നുണ്ട് എൻ്റെ ഇടയിൽ കൂടെ. അവിടെ തിന്നോണ്ട് നടക്കുന്നുണ്ട്, എല്ലാം ഓക്കെ കേട്ടാ, അത് ഓക്കെ. അപ്പം ശ്രീതു എവിടെ കാണുന്നില്ലല്ലോ? നോറയും ശ്രീതുവിനെ കാണുന്നില്ല കേട്ടാ. ശ്രീതു ഇവിടെ ഉണ്ട്, ശ്രീതു ഇവിടെ ഉണ്ട്. ശ്രീതുവിൻ്റെ അടുത്ത്, ശ്രീതുവിൻ്റെ അടുത്ത് പോയി നിൽക്കുന്നുണ്ട്. ആര്? ശ്രീതു റസ്മിൻ, ശ്രീതു റസ്മിൻ, ശ്രീതു റസ്മിനും അതിൻ്റെ ഇപ്പുറത്ത് അർജുനും. ഓ റസ്മിൻ എൻ്റെ ഇടയിൽ ഇരുന്ന് ഈ കോമ്പോനെ ശരിയാക്കാൻ വേണ്ടി നോക്കിയാണ്, മറ്റേ കോമ്പോ ശരിയാക്കി. അതാണ് സംഭവം. അപ്പൊ എന്തായാലും കോമ്പോകളൊക്കെ ശരിയായി വരട്ടെ, കാത്തിരിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.